ഇന്ത്യയിലെ പ്രമേഹബാധിതരുടെ എണ്ണം ആശങ്കാജനകമായ രീതിയിൽ ഉയരുന്നതായാണ് സമീപകാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറിയിരിക്കുന്നു. ദശലക്ഷക്കണക്കിന് മുതിർന്നവർ ഇതിനകം തന്നെ ഈ രോഗാവസ്ഥയുമായി ജീവിക്കുന്നുണ്ടെങ്കിലും വലിയൊരു ശതമാനം പേർക്കും തങ്ങൾ രോഗബാധിതരാണെന്ന അറിവില്ല എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. പ്രമേഹത്തിന്റെ പ്രധാന കാരണക്കാരൻ പഞ്ചസാരയാണെന്ന പരമ്പരാഗതമായ ധാരണ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ കേവലം പഞ്ചസാരയുടെ ഉപയോഗം മാത്രമല്ല, മറിച്ച് നമ്മുടെ മാറിയ ജീവിതശൈലിയും ചുറ്റുപാടുകളുമാണ് ഈ നിശബ്ദ കൊലയാളിയെ വളർത്തുന്നതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ന്യൂട്രസി ലൈഫ് സ്റ്റൈലിന്റെ സ്ഥാപകയും പ്രശസ്ത പോഷകാഹാര വിദഗ്ധയുമായ ഡോക്ടർ രോഹിണി പാട്ടീലിന്റെ അഭിപ്രായത്തിൽ പ്രമേഹത്തെ പഞ്ചസാരയുമായി മാത്രം ബന്ധിപ്പിക്കുന്നത് യഥാർത്ഥ പ്രശ്നത്തെ ലഘൂകരിക്കലാണ്. ശരീരത്തിന്റെ ഉപാപചയ പ്രവർത്തനങ്ങൾ ഭക്ഷണത്തോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് ശാരീരികമായ അധ്വാനം, ഉറക്കം, മാനസിക സമ്മർദ്ദം എന്നിവയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നഗരവൽക്കരണത്തിന്റെ വേഗത നമ്മുടെ ഭക്ഷണക്രമത്തെ അടിമുടി മാറ്റിമറിച്ചു. പണ്ട് നമ്മുടെ ഭക്ഷണത്തിന്റെ ഭാഗമായിരുന്ന നാരുകളടങ്ങിയ പച്ചക്കറികൾക്കും പയറുവർഗ്ഗങ്ങൾക്കും പകരം ഇന്ന് ശുദ്ധീകരിച്ച കാർബോഹൈഡ്രേറ്റുകളും ഫാസ്റ്റ് ഫുഡുകളും പാക്കേജ് ചെയ്ത ഭക്ഷണങ്ങളും നമ്മുടെ തളികയിൽ ഇടം പിടിച്ചു. ഇത്തരം ഭക്ഷണങ്ങൾ ശരീരത്തിലെ ഇൻസുലിൻ ആവശ്യകത വർദ്ധിപ്പിക്കുകയും ഉപാപചയ സമ്മർദ്ദം ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. നഗരജീവിതത്തിലെ തൊഴിൽ സാഹചര്യങ്ങളും ഈ രോഗവ്യാപനത്തിന് പ്രധാന കാരണമാണ്. ആധുനിക കാലത്തെ ഓഫീസിലിരുന്ന് ചെയ്യുന്ന ജോലികൾ, ദീർഘനേരത്തെ യാത്രാ സമയം, സ്ക്രീനുകളുടെ അമിത ഉപയോഗം എന്നിവ ശാരീരിക ചലനങ്ങളെ ഗണ്യമായി കുറച്ചിരിക്കുന്നു. മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ള വ്യക്തികൾ പോലും ഉപാപചയ വൈകല്യങ്ങൾ കാണിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യക്കാരിൽ കുറഞ്ഞ BMI ലെവലിലും പ്രമേഹം കാണപ്പെടുന്നത് ഉയർന്ന വിസറൽ കൊഴുപ്പും കുറഞ്ഞ ഇൻസുലിൻ സംവേദനക്ഷമതയും കാരണമാണ്. ദൈനംദിന ശാരീരിക ചലനം എന്നത് ഒരു തിരഞ്ഞെടുപ്പല്ല, മറിച്ച് അനിവാര്യതയാണ്. കൃത്യമായ വ്യായാമമില്ലാതെ ഭക്ഷണക്രമം കൊണ്ട് മാത്രം ആരോഗ്യം സംരക്ഷിക്കാനാവില്ല എന്ന് ഡോക്ടർ പട്ടേൽ ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ടതും എന്നാൽ പലപ്പോഴും അവഗണിക്കപ്പെടുന്നതുമായ ഘടകമാണ് വിട്ടുമാറാത്ത മാനസിക സമ്മർദ്ദവും ഉറക്കവും. നീണ്ട ജോലി സമയം, ക്രമരഹിതമായ ഉറക്ക ചക്രങ്ങൾ എന്നിവ ശരീരത്തിലെ ഹോർമോൺ സന്തുലിതാവസ്ഥയെ തകർക്കുന്നു. മനസ്സ് സമ്മർദ്ദത്തിലാകുമ്പോൾ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന ഹോർമോണിന്റെ അളവ് വർദ്ധിക്കുന്നു. ഇത് നേരിട്ട് ഇൻസുലിൻ പ്രതിരോധത്തിനും വയറിലെ കൊഴുപ്പടിഞ്ഞുകൂടലിനും കാരണമാകുന്നു. ഇതിനു പുറമെ ദക്ഷിണേഷ്യൻ വംശജർക്ക് ജനിതകമായി തന്നെ പ്രമേഹത്തിനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും സാധ്യത കൂടുതലാണെന്ന വസ്തുതയും നാം ഗൗരവമായി കാണേണ്ടതുണ്ട്. ആധുനിക ജീവിത രീതികൾ ഈ ജനിതക സാധ്യതയെ ഉണർത്തുകയും പ്രമേഹം നേരത്തെ തന്നെ വികസിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. കൃത്യസമയത്തുള്ള രോഗനിർണയവും അവബോധവുമാണ് ഈ പ്രതിസന്ധിയെ മറികടക്കാനുള്ള പ്രധാന മാർഗങ്ങൾ.
ഇന്ത്യയിലെ പ്രമേഹ ചികിത്സയിലെ ഏറ്റവും വലിയ വെല്ലുവിളി വൈകിയുള്ള രോഗനിർണയമാണ്. HbA1c പോലുള്ള പരിശോധനകളുടെ ലഭ്യതക്കുറവും അവബോധമില്ലായ്മയും ദശലക്ഷക്കണക്കിന് ആളുകളെ ഹൃദ്രോഗം, വൃക്കരോഗം, കാഴ്ചനഷ്ടം തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിടുന്നു. രോഗലക്ഷണങ്ങൾ പ്രകടമല്ലെങ്കിൽ പോലും പതിവായി പരിശോധനകൾ നടത്തുക, സമീകൃതമായ ഭക്ഷണക്രമം ശീലിക്കുക, കൃത്യമായ വ്യായാമവും ഉറക്കവും ഉറപ്പാക്കുക എന്നിവയിലൂടെ മാത്രമേ ഈ രോഗത്തെ പ്രതിരോധിക്കാനും നിയന്ത്രിക്കാനും സാധിക്കൂ.